മാവടി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Kanivu Health and Social Welfare Society Vijayasmitham പ്രതിഭകൾക്ക് പുരസ്കാരം 2025 ജൂലൈ 6 ഞായറാഴ്ച രാവിലെ 10-ന് മാവടി ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത മജീഷ്യൻ ശ്രീ Gopinath Muthukad മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലങ്കര ഓർത്തഡോക്സ് സഭ President, Kerala Council of Church Bishop Alexios Mar Eusebios മെത്രാപ്പൊലീത്ത വിശിഷ്ട സാന്നിധ്യമായി പങ്കെടുത്തു. കനിവ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് DS Sunil അധ്യക്ഷനായ യോഗത്തിൽ കനിവ് സെക്രട്ടറി R Rajesh Kumar സ്വാഗതം ആശംസിച്ചു. Cashew corporation chairman Shri S Jayamohan, Kulakkada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജി കടൂക്കാല, ജീവനം chairman Shri SR Arunbabu, Urban Cooperative Bank director board member Shri PK Johnson, Westchester Malayali Association president Shri Thomas Koshy, Demos furniture MD Shri Zakir Hussain, Kanivu രക്ഷാധികാരി ശ്രീ കോട്ടാത്തല ശശികുമാർ, കനിവ് ട്രഷറർ ശ്രീ R Anilkumar എന്നിവർ പങ്കെടുത്തു. LSS, USS, SSLC, +2 തുടങ്ങി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ, സേവന പ്രവൃത്തികളിൽ മികവ് തെളിയിച്ച സ്ഥാപനങ്ങൾ, സംഘടനകൾ, ഗ്രന്ഥശാലകൾ, SPC, NSS, scout തുടങ്ങിയവയിൽ മികവ് തെളിയിച്ച സ്കൂളുകൾ, മികച്ച PTA committee, മികച്ച ഗ്രന്ഥശാല തുടങ്ങി എല്ലാവരെയും കനിവിൻ്റെ നേതൃത്വത്തിൽ വിജയസ്മിതം പരിപാടിയിലൂടെ ആദരിച്ചു.
വളരെ പ്രിയങ്കരനായ അധ്യക്ഷൻ, കനിവിന്റെ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് DS Sunil, നമുക്ക് സ്വാഗതം ആശംസിച്ച ശ്രീ രാജേഷ് കുമാർ, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താനെത്തുന്ന എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ Gopinath Muthukad, വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ വലിയ പിന്തുണയും സഹായവും നൽകുന്ന നമ്മുടെ ഈ പ്രദേശത്ത് ജനിച്ചു വളർന്ന് വളരെ വലിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്ന അഭിവന്ദ്യ അലക്സിയോസ് മാർ യൂസേബിയോസ് മെത്രാപ്പോലിത്ത അവർ, ഈ വേദിയിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജി കടുക്കാല, ജീവനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ chairman Shri SR Arun Babu, Shri Thomas Koshy, Shri Zakir Hussain, Kottathil Sasikumar, Anilkumar, ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ശ്രീ S Jayamohan, PK Johnson, മറ്റ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കനിവിന്റെ ഭാരവാഹികളെ, പ്രിയമുള്ള ഇന്നത്തെ ഈ വിവിധ സമ്മാനങ്ങൾ വാങ്ങാൻ എത്തിയിട്ടുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിലെ അഭിനന്ദനം അർഹിക്കുന്നവരുണ്ട്. അതിനകത്ത് പ്രധാനമായും കുട്ടികളാണ്. LSS USSന്റെ സ്കോളർഷിപ്പ് കിട്ടിയ കൊച്ചു കുട്ടികൾ മുതൽ SLC, +2 തുടങ്ങിയ പരീക്ഷകളിൽ നല്ല വിജയം നേടിയ, മറ്റ് ചില പ്രത്യേക മെറിറ്റോറിയസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ സമ്മാനം നേടിയവരുണ്ട്. രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവർ, കനിവിന്റെ ഈ പരിപാടി വളരെ ജനകീയമായ പരിപാടികളുടെ തുടർച്ചയാണ് Vijayasmitham എന്നാണ് ഈ പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. അത് പ്രധാനമായും നമ്മുടെ കുട്ടികളെ അഭിനന്ദിക്കുന്ന പരിപാടിയാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ കനിവിന്റെ പ്രവർത്തനങ്ങൾ ഈ സ്വീകരണത്തിലും അഭിനന്ദനത്തിലേക്കും എത്തുന്നതിന് മുമ്പുള്ള ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. ഇവിടെ പറഞ്ഞു, ഞാൻ അതിന്റെ എല്ലാ അനുഭവങ്ങളും പറയുന്നില്ല. എനിക്ക് വളരെ മനസ്സിൽ തട്ടിയ സന്തോഷം തോന്നിയ ധാരാളം മുഹൂർത്തങ്ങൾ കനിവിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് നൽകുന്ന മനസ്സിന്റെ സന്തോഷം, ആ കനിവിന്റെ പ്രവർത്തകർ, ഇവിടെ വലിയൊരു ടീം പ്രവർത്തകരുണ്ട് കനിവിന്റെ വോളണ്ടിയർമാർ. പ്രത്യേകിച്ചും അത് കൂടുതലും വനിതകളാണ്, യുവതികളാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ശരി, ഞാൻ നോക്കുകയായിരുന്നു, അവരെ ആരെയും കാണുന്നില്ല. അവരുടെ വലിയൊരു വോളണ്ടിയർ പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇക്കാര്യങ്ങൾക്ക്. ഇവിടെ വിശിഷ്ടാതിഥികളായി വന്നിട്ടുള്ളവർ ശ്രീ മുതുകാട്, അദ്ദേഹം കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും പ്രശസ്തനായ മാജിക് രംഗത്ത് നമുക്ക് അദ്ദേഹത്തെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല, അത്രയും പ്രഗത്ഭനാണ്, മജിഷ്യനാണ്, പ്രശസ്തനായ അദ്ദേഹം. ഇപ്പോ ഒരു പ്രൊഫഷണൽ മജിഷ്യൻ എന്നുള്ള പ്രവർത്തനമേ നടത്തുന്നില്ല. കഴിഞ്ഞ 4 വർഷമായിട്ട് ഒരു മാജിക്ക് പോലും അങ്ങനെ നടത്തിയിട്ടില്ല എന്ന് മനസ്സിലാവുന്നു. മുഴുവൻ സമയം ഇതുപോലെയുള്ള ഒരു സാമൂഹ്യ സന്നദ്ധത അറിയിച്ചുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധമായ ഒരു കുട്ടികളെ, പ്രത്യേകിച്ചും മാനസികമായിട്ട് ഉള്ള നമ്മൾ അവരെ എങ്ങനെയാണ് പിന്നെ വിശേഷിപ്പിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ആ പദങ്ങൾ തന്നെ ഉപയോഗിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ മാജിക് പ്ലാനറ്റിന്റെ കാമ്പസിൽ പോയിട്ടുണ്ട്. മാനസിക വളർച്ച പൂർണ്ണമായും ഇല്ലാത്ത കൊച്ചുകുട്ടികൾ അങ്ങനെയുള്ള ഓട്ടിസം സെന്ററിന്റെ പരിധി വരുന്നവരല്ല, അല്ലാതെ ഇപ്പോഴുള്ള സെന്ററുകളാണ്. ആ കുട്ടികൾ മാജിക്കും സംഗീതവും നൃത്തവും ചിത്രം വരയും ഒക്കെ നടത്തുന്ന തരത്തിലേക്ക് പരിശീലിപ്പിക്കുന്ന സെന്ററാണ് അദ്ദേഹത്തിന് നേതൃത്വം നടക്കുന്നത്. അതിലേക്ക് ഡിവോട്ട് ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. ഇനി കാസർഗോഡ് വലിയൊരു കേന്ദ്രം വരുന്നുണ്ട്, ഇതിനുവേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള 110-100 കോടിയിലധികം വരുന്ന ചെലവ് വരുന്ന 10-30 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സെന്റർ അദ്ദേഹത്തിന്റെ മുൻകൈയിൽ അവരുടെ ആ സൊസൈറ്റി തുടങ്ങുന്നുണ്ട്. അപ്പൊ അദ്ദേഹം 4 വർഷത്തിന് ശേഷം ഒരു മാജിക് കോഴിക്കോട് അവതരിപ്പിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് സംസാരിച്ചിട്ടിരുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ കണ്ടു. അദ്ദേഹത്തിന്റെ പിതാവിനൊരു അദ്ദേഹത്തെ ഇതിനെ പഠിപ്പിച്ചതും ഇതിനെ പ്രേരക ശക്തിയായ പിതാവിന്റെ ആ അദ്ദേഹത്തിന് നൽകിയ പിന്തുണയും കൂടെ ഓർമ്മിക്കാനും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഓർമ്മിക്കാനും, അല്ലാതെ പ്രൊഫഷണലായിട്ട് ആ രംഗത്തേക്ക് അധികം നിൽക്കുന്നില്ല. ഞാൻ പറയുകയായിരുന്നു, ഇത്രയും കഴിവുള്ള ഒരാൾ അത്തരം കാര്യങ്ങളിൽ തീർത്തുകൊണ്ട് പോകരുത്, കുറച്ചെങ്കിലും ഇതൊക്കെ ചെയ്യണം. കാരണം അടുത്തൊരു ജനറേഷൻ വളരെ പ്രധാനമാണ്. അന്നത്തെ പരിപാടിയിൽ ഡോക്ടർ PC സർക്കാർ വരുന്നുണ്ട്. PC സർക്കാർ ലോകത്തെ ഏറ്റവും പ്രശസ്തനായ ഈ നമ്മുടെ മജിഷ്യന്മാരിൽ ഒരാളാണ്. അദ്ദേഹം വന്ന് വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇപ്പൊ തെരഞ്ഞെടുത്തിട്ടുള്ള ഇതാണ്. അദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്നത് തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഈ പാലിയേറ്റീവ് പ്രവർത്തനവും അതുപോലെ ഏറ്റവും പ്രത്യേക സഹായം കിട്ടുന്ന ഓരോ മേഖലയെ സഹായിക്കുന്നതെന്ന് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ആ രംഗത്തേക്ക് പോയിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട തിരുമേനി പറഞ്ഞു, എന്നോട് പറഞ്ഞു, അദ്ദേഹവും ഈ രംഗത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ചില കാര്യങ്ങളെ പറ്റി. അതിവിടെയാണ്, മാവടിയിലാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓട്ടിസം കുട്ടികൾക്ക് പ്രധാനമായിട്ടും ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെന്റർ, അതിനൊപ്പം ഈ നമുക്കിപ്പോൾ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, വരാൻ പോകുന്ന പ്രശ്നം, ഇപ്പോഴത്തെ പ്രശ്നം പ്രായമായ ആളുകളുടെ അവരെങ്ങനെ എൻഗേജ് ചെയ്യുന്നുള്ളതാണ്. ആരോഗ്യ പ്രശ്നം എന്നുള്ള ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇന്നത്തെ പത്രത്തിൽ 60 വയസ്സ് കഴിഞ്ഞവർ കേരളത്തിലെ ജനസംഖ്യയിൽ 14% 2031 ആകുമ്പോൾ അത് 20% ആകുന്ന കണക്ക്. 60 വയസ്സ് കഴിഞ്ഞവർ. ഇന്ത്യയിലെ ശരാശരി 7, 8, 9% ഉള്ളൂ. ബീഹാറിലാണെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞവർ 7% ഉള്ളൂ ഇന്നത്തെ കണക്കാണ്. അപ്പൊ ഈ പ്രായമായ ആളുകൾ അവരുടെ ഒരു എൻഗേജ്മെന്റ്, അവർക്ക് സമയം പോകുന്നത്, അവരെങ്ങനെ വെറുതെ റിട്ടയർ ചെയ്തിരിക്കാൻ പറ്റില്ല. ആരോഗ്യ പ്രശ്നം കുറച്ചുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ ഓൾഡ് ഏജ് ഹോമുകളുടെ സങ്കല്പം വരുന്നു. അത് പഴയ പോലെ ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞുകൊണ്ട് ഇടാനില്ല. അവർക്ക് നല്ലതുപോലെ ഇടപെട്ട് ജീവിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന അത്തരം ഒരു ഭവനവും കൂടി ഇവിടെ ആലോചിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കി. ഇതൊക്കെ പദ്ധതികളുടെ ഭാഗമാണ്. അപ്പൊ അവർ രണ്ടുപേരാണ് വിശിഷ്ടാതിഥികൾ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം നമ്മൾ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. തൊട്ടപ്പുറത്ത് നമുക്ക് പുത്തൂര് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ. ഇതുപോലുള്ള ധാരാളം പ്രവർത്തനങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ CPM ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ജില്ലയിൽ ഞങ്ങൾ പാലിയേറ്റീവുമായി നടത്തിയിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളുണ്ട്, ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനുവേണ്ടി ധാരാളം സെന്ററുകളുണ്ട്. പാലിയേറ്റീവ് പ്രവർത്തനത്തിന് വരുന്നത് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ആളുകളെ ഇവിടെ രാജേഷ് സ്വാഗതം പറഞ്ഞു, സുഖമില്ലാതെ വീട്ടിൽ കിടക്കുന്ന ഒരാൾക്ക് വല്ലപ്പോഴും മരുന്നോ ഭക്ഷണമോ എത്തിക്കുന്ന നല്ല കാര്യം. നിങ്ങളെ എന്നെ പോലെ എപ്പോഴും ഇറങ്ങി നടന്ന് പൂവത്തൂർ ജംഗ്ഷനിലോ മാവടി ജംഗ്ഷനിലോ കൊട്ടാരക്കരയോ തിരുവനന്തപുരമോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒരു അസുഖമാവുന്നു, കിടപ്പാവുന്നു. അത് ചെറിയൊരു കാര്യമല്ല. അവർക്കപ്പോ ലോകം കാണാൻ പറ്റില്ല. എന്തിന്? വീടിന് പുറത്തുപോലും പോകാൻ പറ്റില്ല. വീടിനകത്ത് മുറിയുടെ നാല് ചുവരിനും മേലില് മേൽക്കൂരയ്ക്കും താഴെ മാത്രം ജീവിക്കുമ്പോ അവിടെ ഇരിക്കുന്ന പല്ലിയെയോ ചിലന്തിയെയോ മാത്രമേ കാണുന്ന ഒരു ജീവിതം ആലോചിച്ച് വീടിന് പുറത്തിറങ്ങി വെയിൽ കാണാനും ചെടി കാണാനും മഴ കാണാനും പറ്റാതിരിക്കുന്ന അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അല്പം താമസിച്ചത് ഞാൻ കൊട്ടാരക്കരയുണ്ട്, കുറച്ച് ആളുകളെല്ലാവരും സംസാരിച്ച് വന്നവർ സംസാരിക്കും. അതിനകത്ത് കുട്ടി BBA കഴിഞ്ഞതാണ്. അവൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ വഴി കൂടി സൈക്കിളിൽ പോകുമ്പോ അല്ല വഴി കൂടി നടന്നു പോകുമ്പോ ഒരു വണ്ടി വന്ന് രണ്ട് വണ്ടികൾ മത്സരയോട്ടത്തിൽ വന്നിട്ട് ഇടിച്ചു. 20 വയസ്സായിട്ടുള്ളൂ അവൻ. അവന്റെ കാല് ശരിക്കും ഈ ഏറ്റവും മേലെ വെച്ചത് തൊടയോടെ വെച്ച് തന്നെ ആംപ്യൂട്ട് ചെയ്തു. അപ്പൊ ആ കുട്ടി, അപ്പൊ അതിന്റെ വീട് അതോടുകൂടി ആകെ തകർന്നു. അവന് പഠിക്കുക, വീടുകൾ എങ്ങനെ മുന്നോട്ട് പോകും? അമ്മ കൂടെ വന്നിട്ടുണ്ട്, നമ്മുടെ അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വന്നിട്ടുണ്ട്. അവരുടെ വീടിന് വലിയ ഈ ഇങ്ങനെ അസുഖം വന്നിട്ട് വലിയ കടം കയറി. അച്ഛൻ ഗൾഫിലായിരുന്നു, അച്ഛൻ തിരിച്ചു വന്നു, വീട് ജപ്തി. അപ്പൊ എങ്ങനെ മുന്നോട്ട് പോകും? അപ്പൊ ജപ്തിയിലൊക്കെ പ്രശ്നമാണല്ലോ. ഞാനിപ്പോ സമാധാനിച്ചു, അവൻ നല്ല പോയിന്റാണ്. ഞാൻ പറഞ്ഞു, ഇന്നത്തെ പത്രത്തിൽ നോക്കി അഷ്ണ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കല്യാണത്തിന്റെ വാർത്ത നിങ്ങൾ കണ്ടു കാണും ചിലപ്പോൾ. പണ്ട് ഒരു രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമായി ബോംബെയിൽ ഒരു രാഷ്ട്രീയ കക്ഷി ബോംബെറിഞ്ഞ് കാല് നഷ്ടപ്പെട്ട അഷ്ണ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. ആ കുട്ടി അന്ന് അവിടുത്തെ BJPയുടെ ആക്രമണമാണ്, ഞാൻ രാഷ്ട്രീയം പറയുകയാണ്, കണ്ണൂരിൽ. ആ കുട്ടി ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കാല് പോയി. നിങ്ങൾ വായിച്ചോ? നമ്മൾ പലരും വായിച്ചോ? പക്ഷെ അത് തളർന്നില്ല. അത് നന്നായി അതിന്റെ രക്ഷകർത്താക്കൾ പഠിപ്പിച്ചു, നാട്ടുകാരുടെ സപ്പോർട്ട് കിട്ടി, അത് പഠിച്ചു, MBBS പാസ്സായി, ഇപ്പൊ ഡോക്ടറാണ് സർവീസും. അതിന്റെ കല്യാണത്തിന്റെ വാർത്ത ഇന്നത്തെ പത്രത്തിൽ കണ്ടു. അത് അതിജീവനത്തിന്റെ ചിത്രമാണ്. വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ വെച്ച് ബോംബെറിഞ്ഞ് കാല് മുറിച്ച് മാറ്റിയിട്ട് പിന്നെ ആദ്യ വാശിയോട് എന്തൊക്കെ പ്രതിസന്ധി നേരിട്ടാ പഠിച്ചിട്ട് മുന്നോട്ട് വന്ന കുട്ടി. സുധാ ചന്ദ്രൻ എന്ന് പറയുന്ന സിനിമാ നടിയെ പറ്റി നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇതേപോലെ ആക്സിഡന്റ് പറ്റിയിട്ട് പിന്നെ നൃത്തം നടത്തുകയും സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കുകയും ചെയ്തു. പക്ഷെ അതിന് മനുഷ്യന്റെ സപ്പോർട്ട് വേണം. ആരോഗ്യ പ്രശ്നം ഇതുപോലെ അപകടം വന്നാൽ കിടപ്പ് രോഗികളായി കഴിഞ്ഞാൽ അവർക്ക് വല്ലപ്പോഴും ഒന്ന് പുറത്തു കൊണ്ടുപോകണം. കരുനാഗപ്പള്ളിയിലെ ഞങ്ങളൊരു പരിപാടിക്ക് പോയപ്പോ അവിടുത്തെ അനുഭവം പറഞ്ഞു ആളുകൾ, 10-15 വർഷമായി സൂര്യനെ കണ്ടിട്ടില്ല, ഒരു ചെടിയുടെ ഇലപ്പ് കണ്ടിട്ടില്ല, ഒറ്റക്കിടപ്പ. ഇവരാണ് ഞങ്ങളെ വന്ന് ഒരു കാറെ കയറ്റി, ഈ വളണ്ടിയർമാരാണ് ഒരു കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി 15 വർഷത്തിന് ശേഷം കിടപ്പായ ഒരു മനുഷ്യനെ, 10-45 വയസ്സുള്ള ഒരു മനുഷ്യനെ ഒരു കാറിൽ കയറ്റി നാട് കാണിക്കാൻ കൊണ്ടുപോയി. അയാൾക്കുണ്ടായ സന്തോഷം പറയാൻ വയ്യ. അപ്പം ഈ പാലിയേറ്റീവ് എന്ന് പറയുന്നത് ആർക്കും സംഭവിക്കാവുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും, എത്ര പണമുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും ഒരാൾ കടന്നുപോയാൽ അടുത്തേക്ക് ഒരാൾ ചിലപ്പോൾ ചെല്ലണമെന്നില്ല. വന്ന് ഒരു വിശേഷം പറയുക, പുറത്തുനിന്ന് കറങ്ങുക, കാര്യം പറയുക, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇവരുടെ പാലിയേറ്റീവ് പ്രവർത്തനം എന്ന നിലയിൽ ഇവർ നടത്തുന്നത്. അതിന്റെ കൂടെ ധാരാളം കാര്യങ്ങൾ നടത്തുന്നുണ്ട്. മേരി അമ്മ എന്ന് പറയുന്ന ഒരു പ്രായമായ സ്ത്രീക്ക് വീട് വെച്ചു കൊടുത്തൊരു കാര്യത്തിൽ ഞാൻ ആദ്യം ഇവരുടെ പരിപാടി അതാ, പാലിയേറ്റീവുകളുടെ പ്രവർത്തനം ഞാനുണ്ടായിരുന്നു. 80 വയസ്സിലെ അവരുടെ മകനാണെങ്കിൽ ആരോഗ്യമില്ല, ജോലിക്കൊന്നും പോകുന്നില്ല. വീടെങ്ങനെയാണെന്നറിയോ? ഈ മൈക്ക് പുറകോട്ട് കേൾക്കുന്നില്ല എന്ന് എനിക്കറിയാം, എല്ലാവരുടെ ഹൗളിങ്ങാണ്. ഈ ഹാളിൽ അങ്ങനെ പ്രശ്നമുണ്ട്. ഈ ഒരു വലിയ പാറ, നമ്മുടെ വീടൊക്കെ വലിയ പാറകളുണ്ടല്ലോ. ഇവർക്ക് കുറച്ച് സ്ഥലമുണ്ട്, ആകെ 10 സെന്റ് സ്ഥലമുണ്ട്. ആ വീടൊക്കെ പൊളിഞ്ഞു പോയി. അതിന് മുകളിലേക്ക് ഒരു വലിയ പാറയുണ്ട്. പാറ എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ ഹൈറ്റുണ്ട്. ഈ പാറയിൽ ഒരു കറുത്ത ടാർപ്പ വലിച്ചു കെട്ടി അതിനടിയിലാണ് അമ്മയും മോനും കൂടെ ജീവിക്കുന്നത്. വീടില്ല. പാറയുടെ അടിയിൽ ഇങ്ങനെ കിടക്കുമെന്ന് അറിഞ്ഞൂടാ. ആദ്യം ഇവര് ഇങ്ങനെ വീടുകള് കയറി ഇങ്ങനെ പോകുമ്പോഴാണ് അവരെ കണ്ടത്. മേരിയമ്മ അവർക്ക് ഒരു വീട് വെച്ചു കൊടുത്തു, നാട്ടുകാരുടെ എല്ലാം സഹായത്തോടെ. ചെറിയൊരു വീടാണ്. ആ വീട് വെച്ച് കൊടുക്കുമ്പോൾ അവരെ വീട്ടിൽ കയറി താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ട്. നമുക്ക് നാട്ടിൽ ധാരാളം സമരം നടക്കുന്നുണ്ട്. വഴി കൂടി പോകുന്നവരെ തടയാനും അടിക്കാനൊക്കെ സമരം നടത്താം. പക്ഷെ ഇതിന് കിട്ടുന്നൊരു സന്തോഷം അതൊരു ചെറിയ സന്തോഷമല്ല. അതിനുശേഷം രണ്ടു മൂന്ന് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഒന്ന്, നമ്മുടെ ആ റാങ്ക് കുട്ടിയുടെ പേര് ശ്രീലക്ഷ്മിയുടെ കാര്യം പറഞ്ഞു. സാധാരണ ഒരു ഇടത്തരം വലിയ വരുമാനമില്ല, അച്ഛനമ്മയും ഒരു പഴയ വീടുണ്ട്. വീടിന്റെ മേൽവശമൊക്കെ പഴയ കുടുംബമാണ്. ഒരു 10, 80, 100 വർഷം ഉണ്ടെന്ന് തോന്നുന്നു അതിന്റെ പഴക്കം. ഓടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ശരിക്കും പഠിക്കാൻ വയ്യ. അതിൽ ലൈറ്റൊക്കെ ഉള്ളത് കൃത്യമായിട്ടുള്ള ഒരു ബാത്റൂമിൽ നിന്നായിട്ട് പഠിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർ പോയപ്പോൾ കണ്ടു. ആ കുട്ടിക്ക് നല്ലൊരു മുറി, നല്ലൊരു ചെറിയ വീടെന്ന് പറയാവുന്ന തരത്തിലേക്ക് ചെയ്തു കൊടുത്തു. ആ റാങ്കോടുകൂടി പഠിച്ചിട്ടും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കുട്ടി. ഞങ്ങൾ പോയിരുന്നു, റാങ്ക് കിട്ടിയപ്പോൾ അഭിനന്ദിക്കാനും പോയിരുന്നു. മറ്റൊരു അത്ഭുതകരമായ ഒരു കുട്ടി, അത്ഭുതകരമായ ഒരു സംഭവം. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എടത്തോട്ട് കയറി പോകുന്ന അതിലെ എത്തുന്ന ആ വഴിയാ ആ വീട് അവിടെ ആ കുഞ്ഞിന്റെ. അവളിപ്പം 5ാം ക്ലാസ്സിൽ മറ്റോ 3-ാം ക്ലാസ് ആകുമ്പോൾ അപൂർവമായ ഒരു രോഗം. അതിന് മുമ്പേ പറഞ്ഞായിരിക്കും, പേശികളുടെ മൊത്തം ബലം പോയി, കാല് കുത്തി നിൽക്കാൻ വയ്യ, നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, കിടപ്പായി. അപ്പോ ആയുർവേദ രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് ഡോക്ടർമാർ ഇവിടുത്തെ തന്നെയാണ്, അവരതിനെ ചികിത്സിക്കാന്ന് പറഞ്ഞു. ഒരാൾ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. തലൂർ ആയുർവേദ ആശുപത്രിയിൽ കൊണ്ടുപോയി. തലൂര് ആയുർവേദ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ നടത്തിയപ്പം ഒറ്റ കിടപ്പ് കിടക്കുന്ന കുട്ടി അവിടെ പോയിട്ട് ചികിത്സിച്ചിട്ട് പിന്നെ അത് വീട്ടിൽ അതിനെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും വരുന്ന പരിപാടിക്ക് ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അന്ന് എടുത്തോണ്ട് പോയ കുട്ടി പതുക്കെ തന്റെ അമ്മയുടെ ഒക്കെ കയ്യെ പിടിച്ച് പതുക്കെ പതുക്കെ നടന്ന് ആ വീട്ടിലേക്ക് വന്നു. പതുക്കെ പതുക്കെ, അപ്പോഴും പൂർണ്ണമായിട്ടില്ല. അത് പിന്നെ പഠിക്കാൻ തുടങ്ങി. ഇപ്പോഴും അത് നടക്കുന്നുണ്ട്, കുറച്ചുകൂടെ ആരോഗ്യമായി. ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ്. പക്ഷെ ഒരാളുടെ ജീവിതത്തിൽ എത്ര വലിയ മാറ്റം ഉണ്ടാക്കും. നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ നമ്മൾ നോക്കിയാൽ ഇങ്ങനെ കാണുന്ന ധാരാളം കാര്യങ്ങൾ കാണാം. അതുണ്ടാക്കുന്ന ഒരു സന്തോഷമുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പല സ്ഥലത്തും ഈ പാലിയേറ്റീവ് തുടങ്ങുന്നിടത്ത് ഉൽപ്പന്നങ്ങൾ കിട്ടാനോ സൗകര്യം കിട്ടാനോ തടസ്സമില്ല. ആളുകൾ തരാൻ തയ്യാറാണ്. ഭക്ഷണ സാധനമില്ലാത്തവർക്ക് ഭക്ഷണം, മരുന്ന് വേണ്ടവർക്ക് മരുന്ന്. ഇപ്പോ കനിവിന്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് കൊട്ടാരക്കര ആശുപത്രിയിൽ കഴിഞ്ഞ ഒരു വർഷമായി വൈകിട്ട് ഭക്ഷണം കൊടുക്കുന്നത് കനിവിന്റെ പ്രവർത്തകരാണ്. വലിയ ഭക്ഷണമൊന്നുമല്ല, കഞ്ഞിയും പുഴുക്കും കറിയുമാണ്, പയറുമാണ്. അത് പക്ഷെ വലിയ ഭക്ഷണമാണ്.
കഞ്ഞി ആശുപത്രി ഇവരിങ്ങനെ വിളമ്പും. ഇവരെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരാ, ഇവരൊക്കെ സമരത്തിന് പോകുന്നവരുവാ. വഴിയും ഉണ്ടാവും, അടികൊള്ളും. സുനിലൊക്കെ ഞങ്ങൾ എന്റെ ജൂനിയറായിട്ട് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരുന്നു. പോലീസിനെ തടഞ്ഞിട്ടുണ്ട്, വഴി തടഞ്ഞിട്ടുണ്ട്, അടി കിട്ടിയിട്ടുണ്ട്, ലോക്കപ്പിൽ കിടന്നിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ആശുപത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് സഹായം എത്തിക്കേണ്ട സ്ഥലമാണെന്നുള്ള തിരിച്ചറിവ് കൂടി ഇതിന്റെയൊക്കെ ഭാഗമാണ്. അപ്പം അവിടെ എല്ലാ ദിവസവും വൈകിട്ട് അതിൽ കയറിയാൽ കഞ്ഞി കൊടുക്കുന്നുണ്ട്, കഞ്ഞിയും പയറും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പൊതിച്ചോറ് കൊടുക്കുന്ന വലിയ പ്രവർത്തനമുണ്ട്. അപ്പൊ ഇതൊക്കെ മനുഷ്യനുണ്ടാക്കുന്ന സന്തോഷം. ഞാനീ സംസാരിക്കുന്നത് ഒന്നാം തരം മാർക്ക് വാങ്ങിയ കുട്ടികളുടെ മുന്നിലാണെന്ന് എനിക്കറിയാം. LSS USSന്റെ സ്കോളർഷിപ്പ് 3-4 വർഷത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. എല്ലാം കൊടുത്തു തീർത്തൊരു ധനകാര്യമന്ത്രി എന്ന നിലയിൽ സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്നത്, പഴയതെല്ലാം കൊടുത്തു തീർത്തു. അപ്പോ ഞാനിങ്ങനെ ഒരു മന്ത്രിയുടെ വീട്ടിൽ പോയപ്പോ ഞങ്ങളുടെ കൂടെയുള്ള മന്ത്രിയുടെ മാമ എനിക്ക് പൈസ കിട്ടാൻ കേട്ടോ 1000 രൂപ മന്ത്രിയുടെ മോള് പറയുക. അപ്പൊ ഈ കുറെ പേർക്ക് കുടിശ്ശികയുണ്ടായിരുന്നു നേരത്തെ. ഈ മാമനോട് പറയണമെന്ന് അച്ഛനോടും പറഞ്ഞേക്കുന്നു, അമ്മയോടും പറഞ്ഞേക്കുന്നു, മറ്റൊരു മന്ത്രിയുടെ മോളാ. പക്ഷെ ഈ കുട്ടികൾക്ക് കിട്ടുന്നത് 1000 രൂപ അവർക്ക് സ്കോളർഷിപ്പായിട്ട് കിട്ടുന്നത് വലിയ കാര്യമാണ്. ആ കുടിശ്ശിക മൊത്തം കൊടുത്ത് അവരുടെ എല്ലാം കൊടുത്തു തീർത്ത ഒരു കാര്യം കൊണ്ടാണ് ഞാൻ നമ്മളുടെ കാര്യം പറഞ്ഞു. ഇവിടെ പ്ലസ് ടുവിനും SSLCക്കൊക്കെ വലിയ മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് ഞാൻ ഈ ആദ്യം പറഞ്ഞ കാര്യം മനസ്സിലിരിക്കണം. ഏത് സ്ഥലത്ത് ചെന്നാലും ഏത് തലത്തിൽ ചെന്നാലും നമ്മുടെ മനസ്സിൽ നമ്മുടെ ചുറ്റുമുള്ളവരോടുള്ള സ്നേഹം അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ ഈ നാടിനെ പറ്റി ഉണ്ടാവണം, നമ്മുടെ അയൽപക്കത്തെ പറ്റി ഉണ്ടാവണം, നമ്മുടെ നാട്ടുകാരെ പറ്റി ഉണ്ടാവണം. ഏത് കണ്ടുപിടുത്തങ്ങളും നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാവണം. ഒരു സംഭവം ഒരു ഓർമ്മയും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കോഴിക്കോട് വെച്ചാണ് ഓർമ്മ, കോഴിക്കോടോ മലപ്പുറമോ, ഒരു പെൺകുട്ടി വന്നു. അവരുടെ പരിപാടി ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടിക്ക് ഒരു കൃത്യമായി വണ്ടി ഓടിക്കാൻ കൈകൊണ്ടല്ലാതെ കാലുകൊണ്ട് വണ്ടി ഓടിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഗതി ഡെവലപ്പ് ചെയ്തു, ഒരു സ്റ്റാർട്ടപ്പ്. ഈ കുട്ടിയുടെ പ്രത്യേകത, വളരെ സുന്ദരിയായ ഒരു കുട്ടി, വളരെ നല്ല അക്സെന്റ്, വിദ്യാഭ്യാസം കഴിഞ്ഞു, അനൗൺസ്മെന്റും ഇതും ഈ നമ്മുടെ സിനിമ അല്ലെങ്കിൽ സീരിയലിന്റെ ഒക്കെ ഡബിങ് ഒക്കെ ചെയ്യുന്ന കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിക്ക് രണ്ട് കൈ ഷിനു, രണ്ട് കൈയും ഇവിടെ ഇതിലില്ല, ഇവിടെ വെച്ച് എമ്മന സ്മാർട്ടെന്ന് പറഞ്ഞാൽ അത്ര സ്മാർട്ടാ, മുഴുവൻ കണ്ടിട്ടുണ്ടാവും, വളരെ സ്മാർട്ടാ കുട്ടി. അതിന്റെ ഹോസ്റ്റലിൽ പഠിക്കുമ്പോഴേ ഇപ്പോഴും വർക്കിംഗ് ഹോസ്റ്റലിൽ ഇരിക്കുമ്പോഴൊക്കെ കൂട്ടുകാരാ സഹായിക്കുന്നത്. ഇതിന് എല്ലാം ഞാൻ പറഞ്ഞത് അത് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വണ്ടി ഓടിക്കുന്നതിന് കാലുകൊണ്ട് വണ്ടി ഓടിക്കും, ഇരുന്നിട്ട് കാലിങ്ങനെ പൊക്കി വെച്ച് വണ്ടി ഓടിക്കും, കാലുകൊണ്ട് എഴുതും, എല്ലാം കാലുകൊണ്ടാണ് ചെയ്യുന്നത്.
അപ്പൊ കൊച്ചിലെ തൊട്ട് എത്ര ഫൈറ്റ് ചെയ്തിട്ടേ കുട്ടി വന്നേ. അപ്പൊ അതിന് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹം. അപ്പൊ വണ്ടി ഓടിക്കുന്ന എങ്ങനെ പറ്റും? അതിന് ഒരു IT എഞ്ചിനീയറെ ഒരു സൊല്യൂഷൻ കണ്ടെത്തി. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ കാലുകൊണ്ട് സ്റ്റിയറിംഗ് പിടിക്കാം, അതിങ്ങനെ ചരിച്ചിട്ടുണ്ട്. പക്ഷെ ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടികളാണ്. ഡിമ്മടിക്കണം, ബ്രേക്ക് അടിക്കണം, വലത്തോട്ട് തിരിയണം, ഇടത്തോട്ട് തിരിയണം, വൈപ്പർ ഇടണം, ഇതിന് കഴിയില്ലല്ലോ. മൊത്തം ഒരു ഓറലായിട്ട് ഇത് പിന്നെ മെസ്സേജ് കൊടുക്കും, ഇങ്ങനെ ഡിമ്മടിക്കാൻ, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ഇടാൻ, അല്ലെങ്കിൽ വൈപ്പർ ഇടാൻ. അങ്ങനൊരു സൊല്യൂഷൻ ഈ സ്റ്റാർട്ടപ്പ് ചെറുപ്പക്കാരൻ തയ്യാറാക്കി കൊടുത്തു. ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു എഞ്ചിനീയറാണ്, ഒരു സ്റ്റാർട്ടപ്പ് നടത്തുന്നവനാണ്, ആ പയ്യൻ ചെയ്തു കൊടുത്തത്. അങ്ങനെ ആ സൊല്യൂഷൻ തയ്യാറാക്കി കൊടുത്തത് ആ വണ്ടി. അപ്പൊ ഇതിന് ലൈസൻസ് കൊടുക്കുന്ന നിയമമില്ല. അന്ന് ശ്രീ ആന്റണി രാജുവാണ് മിനിസ്റ്റർ എന്നാ എന്റെ ഓർമ്മ. ലൈസൻസ് കൊടുക്കാൻ നിയമമില്ല, കാരണം കഴിയില്ല. അപ്പൊ അത് പ്രത്യേകം എക്സംഷൻ വേണം. അപ്പൊ മുഖ്യമന്ത്രി ഈ ഒരു ലൈസൻസ് കൊടുക്കാൻ തീരുമാനിച്ചു. ഈ പറഞ്ഞ സൊല്യൂഷൻ കൊടുത്തു. മുഖ്യമന്ത്രി ആ കുട്ടിക്ക് ലൈസൻസ് കൊടുത്ത കാര്യത്തിന് പങ്കെടുത്തത് ഞാൻ ഓർക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വിവരം എന്ന് പറഞ്ഞാൽ, നമ്മുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾക്ക് ചെയ്യുന്നതിനാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം കൂട്ടായ്മകൾ നമുക്ക് അത്തരം വികാരം ഉണ്ടാക്കും, നമുക്ക് അത്തരം താല്പര്യങ്ങൾ ഉണ്ടാക്കും, നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ബോധം ഉണ്ടാക്കും. നിങ്ങൾക്കും അത് ഈ കനിവ് പോലെയുള്ള പ്രസ്ഥാനത്തിന്റെ അനുഭവത്തിൽ നിന്നും ഈ നാടിന്റെ അനുഭവങ്ങളിൽ നിന്നും അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം നടത്തി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.